ഞാൻ Saranya, welcome to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടോ? അതായത് ആഗ്രഹങ്ങൾ. പിന്നെ വേറൊരു ചോദ്യം കൂടെ, നിങ്ങൾ അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാറുണ്ടോ? പിന്നെ അടുത്ത് പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം, നിങ്ങൾ ഇപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അല്ലെങ്കിൽ നമ്മുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിച്ച് ദുഃഖിച്ച് കുത്തിയിരിക്കുകയാണോ? അപ്പോൾ അപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറയുവാണെങ്കിൽ, ഞാനൊരു ഫാർമസിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചു, വീഡിയോസൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടില്ലേ, അല്ലെങ്കിൽ വഴക്ക് പറയില്ലേ എന്നൊക്കെ. അങ്ങനെ ഞാൻ മറ്റാരുടെയും പ്രൈവസീനെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ കുറേ എഡിറ്റൊക്കെ ചെയ്തിട്ടാണ് ഇടുന്നത്. കുറേ മിസ്റ്റേക്കൊക്കെ എൻ്റെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും പുറത്താണ്. അപ്പോൾ തന്നെ എനിക്ക് സപ്പോർട്ടീവൊക്കെ ഭയങ്കര കുറവായിരുന്നു. അത് എൻ്റെ ഈ ചാനലൊക്കെ കാണുമ്പോൾ തന്നെ അതിൽ കുറേ വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ ഞാനിങ്ങനെ ഡെയിലി നോക്കും, എന്നാലും എനിക്ക് പക്ഷേ നമ്മളെ ആഗ്രഹങ്ങൾ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. എന്തുണ്ടെങ്കിലും നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഞാനതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെ ആയാലും അതിനെ വളർത്തിയെടുക്കുക. അതിൽ ഒരുപാട് നെഗറ്റീവ് വരും, സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല, നിങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്കായി പോകും, കുറച്ച് കളിയാക്കലുകളൊക്കെ കേൾക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വളർത്തിയെടുക്കാൻ നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ലോകത്ത് ഒരു മനുഷ്യനും അതിനു വേണ്ടി ഒന്നും ചെയ്യില്ല. ഓക്കെ, നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ സ്വപ്നങ്ങളെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക. അതിനിപ്പോൾ ഏജ് ഒരു പ്രശ്നമല്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊരു പ്രശ്നമല്ല, നിങ്ങൾ എവിടെയാണ് എന്നുള്ളതിനും ഒരു പ്രശ്നമില്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഈ വീഡിയോസ് ഇപ്പോൾ എടുക്കുന്നത് എൻ്റെ ഒരു പൊട്ടിയ മൊബൈലാണ്. എൻ്റെ മൊബൈൽ തറയിൽ വീണ് ഡിസ്പ്ലേ ചന്നം ഭിന്നമായിട്ടിരിക്കുകയാണ്. അതിലാണ് എടുക്കുന്നത്. അതിൻ്റെ ഒരു സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ഇടുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു നല്ല മൊബൈലുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു ക്ലാരിറ്റി ഉള്ളൊരു മൊബൈലുണ്ടെങ്കിൽ, അല്ലെ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള മൊബൈലൊന്നും തന്നെ അതിനാവശ്യമില്ല. നിങ്ങളുടെ കഴിവുകൾ നമ്മുടെ നമ്മുടെ ഉള്ള അവസരത്തിൽ ഉള്ള അവസരം നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുക. അത് എവിടെയാണോ എങ്ങനെയാണോ എന്നുള്ളത്, നമ്മൾ എവിടെ നിൽക്കുന്നോ അവിടെ നിന്നുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവസരം ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. കാരണം എനിക്ക് കിട്ടുന്ന അവസരം എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ നയൻ തേർട്ടി ടു അതുതൊട്ട് ലെവൻ തേർട്ടി വരെ വർക്ക് ചെയ്യുന്ന ആളാണ്. രാത്രി പതിനൊന്നരയ്ക്കാണ് ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കിട്ടുന്ന ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ രാവിലെ ആ ഉറക്കം എണീക്കുന്ന ഒരു അഞ്ച് മണി മുതൽ രാവിലെ ഒരു എട്ടര വരെയും, പിന്നെ അത് അതുപോലെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാത്രി പതിനൊന്നരയ്ക്ക് വീട്ടിൽ ചെന്നിട്ട് ശേഷമുള്ള സമയമാണ് എനിക്ക് കിട്ടുന്ന ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞാൽ, എനിക്ക് പേഴ്സണലി കിട്ടുന്ന സമയം. പിന്നെ ഉള്ള എല്ലാം എൻ്റെ ജോലി സമയമാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പിന്നെ കുറച്ചൊക്കെ വീഡിയോസ് എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ എവിടെയായാലും എങ്ങനെയായാലും കിട്ടുന്ന അവസരം നന്നായിട്ട് ഉപയോഗിക്കുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നമ്മുടെ സ്വപ്നങ്ങളെ ആഗ്രഹങ്ങളെ വളർത്തിയെടുക്കുക. നമ്മളിപ്പോൾ എത്രയൊക്കെ ലൈഫ് മറ്റൊരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ നാളെ കുറേ നാൾ കഴിയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാനെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫിൽ അയ്യോ നമ്മളൊരു സീറോ ആയിട്ട് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നന്നായിട്ട് ജീവിക്കുക, നിങ്ങൾ പറ്റുന്ന പോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ.